Hello friends, welcome back to my channel. കേരളത്തിന്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരാഘോഷം, ആലപ്പുഴക്കാരുടെ അഹങ്കാരമെന്നും ആലപ്പുഴക്കാരുടെ ആവേശമെന്നുമൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ഉത്സവം. അതെ, വള്ളംകളിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്തവണ ചമ്പക്കുളം മൂലം വള്ളംകളി കാണാനും അവിടുത്തെ ചില ദൃശ്യങ്ങൾ എന്റെ ക്യാമറയിൽ പകർത്താനും ഒക്കെ എനിക്കൊരവസരം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ആ ആവേശോജ്വലമായ നിമിഷങ്ങൾ നിങ്ങളെ കൂടെ കാണിച്ചേക്കാം എന്ന് കരുതി. അതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ?
പമ്പയാറിന്റെ തീരം ഉച്ചയോടെ തന്നെ ജനനിബിഡമായിരുന്നു. പണിമുടക്കോ ഗതാഗത തടസ്സമോ ഒന്നും വള്ളംകളിയുടെ ആവേശത്തെ പിന്നോട്ടടിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ പണിമുടക്കും ഗതാഗത തടസ്സവുമൊക്കെ ആയതിനാൽ വലിയ തിരക്കൊന്നും കാണില്ല എന്ന് കരുതിയാണ് ഞാനവിടെ എത്തിച്ചേർന്നത്. എന്നാൽ തുഴഞ്ഞും നടന്നും ഇരുചക്രവാഹനങ്ങളിലുമൊക്കെയായി ചമ്പക്കുളം നടുമുടി കരങ്ങൾ നിറഞ്ഞിരുന്നു. ഇനി ചമ്പക്കുളം മൂലം വള്ളംകളിയെപ്പറ്റി പറയാനാണെങ്കിൽ ഏറ്റവും പഴക്കം ചെന്ന വള്ളംകളികളിൽ ഒന്ന്. മലയാള മാസമായ മിഥുനത്തിലെ മൂലം നക്ഷത്ര ദിനത്തിലാണ് ചമ്പക്കുളം മൂലം വള്ളംകളി ആഘോഷിക്കപ്പെടുന്നത്. കേരളത്തിന്റെ വള്ളംകളിയുടെ തുടക്കമെന്നൊരധികാരത്തോടെ നിലകൊള്ളുന്ന ഈ വള്ളംകളിക്ക് ചരിത്രപരമായ ഒരു ദൈവിക പശ്ചാത്തലമുണ്ട്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കേണ്ടിയിരുന്ന വിഗ്രഹം പുനരുദ്ധരിച്ച ശേഷം ഗുരുവായൂരിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഈ ദിവ്യ വിഗ്രഹം ശ്രീകൃഷ്ണന്റെ ബാലസ്വരൂപമാണ്. വിഗ്രഹം കൊണ്ടുവന്ന സംഘം യാത്രാമധ്യേ ചമ്പക്കുളം എന്ന സ്ഥലത്ത് വിശ്രമിക്കേണ്ടി വന്നു. അന്ന് മൂലം നക്ഷത്രമായിരുന്നു അത്രേ. ആ ദിവസം ശ്രീകൃഷ്ണന് നൽകിയ ഭക്തിസാന്ദ്രമായ സ്വാഗതത്തിന്റെയും അനുസ്മരണയുടെയും ഭാഗമായി നാട്ടുകാർ വള്ളങ്ങൾ കൊണ്ട് ഒരു ചെറിയ ജലയാത്ര നടത്തി. അതാണ് ഇന്ന് നാം കണ്ടുവരുന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ തുടക്കം. തീപിടിച്ച പോരാട്ടമായിരുന്നു അവിടെ അരങ്ങേറിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ 5 ചുണ്ടൻ വള്ളങ്ങളാണ് അണിനിരന്നത്. മത്സരത്തിന്റെ രണ്ടാം ഹിറ്റ്സിൽ UBC കൈനക്കിൽ തുഴഞ്ഞ ആയപ്പറമ്പ് പാണ്ടിയും ചമ്പൻകുളം ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടനുമായിരുന്നു പോരിനിറങ്ങിയത്. മത്സരം തുടങ്ങി അല്പസമയത്തിനുള്ളിൽ തന്നെ രണ്ടു വള്ളങ്ങളും കൂട്ടിമുട്ടി. പിന്നെ മത്സരം തർക്കത്തിലേക്ക് തിരിഞ്ഞു. രണ്ടാമത് തുഴയണമെന്ന ആവശ്യം ആയപ്പറമ്പ് പാണ്ടി പിന്തള്ളിയതോടെ ചമ്പക്കുളത്തെ വിജയികളായി പ്രഖ്യാപിച്ചു. പിന്നീട് അവിടെ അരങ്ങേറിയത് ആവേശം നിറഞ്ഞ ഫൈനൽ മത്സരങ്ങളായിരുന്നു.
മത്സരങ്ങൾക്കൊടുവിൽ ഒന്നാമതായി ചെറുതന പുത്തൻ ചുണ്ടൻ ഫിനിഷിംഗ് ലൈനിൽ മുത്തമിട്ടു. ശരിക്കും ആവേശം അലയടിച്ച ഒരു മത്സരമായിരുന്നു. ഒന്നും കൂടി പറഞ്ഞുകൊള്ളട്ടെ, രാജപ്രമുഖൻ ട്രോഫി ഏറ്റുവാങ്ങിയത് അല്ലെങ്കിൽ സ്വന്തമാക്കിയത് NCBC boat club തുഴഞ്ഞ ചെറുതന പുത്തൻ ചുണ്ടനാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ നേരിട്ട് ലൈവായി ഈ വള്ളംകളി കാണണം, അവരുടെ ആവേശത്തിൽ പങ്കുചേരണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. അവരുടെ ആർപ്പുവിളിയുടെയും അവരുടെ ആവേശത്തിന്റെയും ഒരു ഭാഗമാകാൻ നമുക്കും കഴിഞ്ഞാൽ അത് ജീവിതം മുഴുവനും ഓർത്തുവെക്കാൻ പറ്റിയ ഒരു ഓർമ്മയായിരിക്കും. അപ്പോൾ അടുത്ത വള്ളംകളി കാണാൻ നിങ്ങളും ആലപ്പുഴയിൽ ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിച്ചു കൊള്ളട്ടെ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ അറിയിക്കാനും ഒപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ okay, bye, see you next video. Tata.